ഹായ് ഹലോ, ഈ ഒരു പ്ലേസ് കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ ഇത് എവിടെയാണെന്ന്? ഇത് മറ്റെവിടെയല്ല കേട്ടോ, നമ്മുടെ കേരളത്തിലെ പ്രകൃതി സൗന്ദര്യം കനിഞ്ഞേകിയ ജില്ലയായ വയനാട്ടിലെ വൈത്തിരി ചൂണ്ടയിൽ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു അടിപൊളി റിസോർട്ടാണ്. റിസോർട്ടിന്റെ പേര് ഹെവൻ ഹിൽസ് എന്നാണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ ഡയറക്റ്റ് ഈ റിസോർട്ടിലേക്ക് വന്നതൊന്നല്ല. ഞങ്ങൾ കുറേ റിസോർട്ട് വിളിച്ചു ചോദിച്ചു. പക്ഷെ മിക്കതും ഈ പെരുന്നാളിന്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് ഫുള്ളാണെന്ന് പറഞ്ഞു. അങ്ങനെ നിരാശയിലിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ ഒരു ബോർഡ് വായിക്കുന്നത്, ഹെവൻ ഹിൽസ് എന്ന് പറയുന്നത്. അങ്ങനെ ആ ബോർഡ് വായിച്ച് അതിന്റെ ഏരോ മാർക്ക് ഇട്ട വഴിയിലൂടെ പോയി പോയി ജസ്റ്റ് അതിൽ കണ്ട നമ്പറിൽ വിളിച്ചിട്ടാണ് ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റിസോർട്ട് കിട്ടിയത്. പക്ഷെ ആ റിസോർട്ട് ഭയങ്കര വൈബായിരുന്നു. ഞങ്ങൾ ആക്ടിവിറ്റീസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് അഡ്വഞ്ചർ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. കൂടാതെ കിഡ്സ് പാർക്ക്, പിന്നെ ക്യാമ്പ് ഫയർ, അങ്ങനെ എല്ലാം കൂടി ഒത്തൊരുമിച്ച് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങളെ കൂടെ വന്ന ഫാമിലി ആണെങ്കിലും ഞങ്ങൾ ഇതുവരെ പോയ എന്താ പറയുക റിസോർട്ടുകളിൽ നിന്നും വ്യത്യസ്തത തോന്നിയിട്ടുള്ള ഒരു റിസോർട്ട് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണം എന്ന് തോന്നിയത്. അല്ലാതെ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ.
ഹായ് ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്ന റിസോർട്ടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. നമുക്ക് ആദ്യം റിസോർട്ടിന്റെ റൂമൊക്കെ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ വൈത്തിരിയിൽ ചൂണ്ടയിൽ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള റിസോർട്ടാണിത്. പക്ഷെ ഞങ്ങൾ ശരിക്കും ഈ റിസോർട്ടിൽ എത്തിപ്പെട്ടതാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ ഇവിടെ ബുക്ക് ചെയ്ത് വന്നതൊന്നല്ല, പക്ഷെ ഇവിടെ എത്തിപ്പെട്ടു. പക്ഷെ ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ കാണിച്ചു തരാം. ഇതിന്റെ വ്യൂ എന്ന് പറയുന്നത് നമ്മൾ ഈ ബാൽക്കണി ഓപ്പൺ ചെയ്യുന്ന കാണുന്ന വ്യൂ റിയലി അടിപൊളിയാണ് കേട്ടോ. ഒരു രക്ഷയില്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഈ വ്യൂ എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയാ, മോർണിംഗിലൊക്കെ ഇവിടെ നിന്നുണ്ടാവുന്ന സൗണ്ടുകളും അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നമുക്കിപ്പോ രണ്ട് ഫാമിലീസ് വരികയാണെങ്കിലും നമുക്ക് ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് വരികയാണെങ്കിലും രണ്ട് ബെഡ് രണ്ട് ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വയനാട്ടിലെ റിസോർട്ടിൽ വരുന്ന സമയത്ത് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെ നമുക്ക് ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റും. വലിയ രീതിയിലുള്ള പിന്നെ കസ്റ്റമർ സർവീസ്, അതാണ് ഏറ്റവും കൂടുതൽ എടുത്ത് പറയേണ്ട കാര്യം. കസ്റ്റമർ സർവീസ് ആണെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾ രണ്ട് ഫാമിലിയും മൂന്ന് കുട്ടികളുമാണ് വന്നത്. ഞങ്ങൾ ഇന്നലെ നൈറ്റ് ഒരു ആറു മണിയൊക്കെ ആയിട്ട് എത്തുമ്പോൾ ഇവിടെ അടിച്ചു പൊളിച്ചു. ഇപ്പൊ പന്ത്രണ്ട് മണി കഴിഞ്ഞു. ചെക്ക്ഔട്ട് ചെയ്ത് ഞങ്ങൾ പോവാൻ പോവാണ്. നമുക്ക് മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത് ഇവിടുത്തെ ഫുഡാണ്. ഞങ്ങൾ നൈറ്റിൽ കഴിച്ചത് നെയ്ച്ചോറും ചിക്കനായിരുന്നു. പിന്നെ പൂരി, ബാജി, അതൊക്കെ എന്താ പറയാ നല്ല അടിപൊളി. നമുക്ക് കോഴിക്കോട് കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെ ഇവിടെ കിട്ടിയ ഒരു ഫീൽ ആയിരുന്നു. നല്ല ഫുഡായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഇഷ്ടപ്പെട്ടു. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ അടിപൊളിയാണ്. അപ്പം ആരും മറക്കണ്ട, ഈ റിസോർട്ടിന്റെ പേര് ഹെവൻ ഹിൽസ്, വൈത്തിരിയിലെ ചൂണ്ടയിലാണ്. Okay, bye bye, tata.